നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ കേരള സംസ്ഥാനത്തുണ്ടായ പ്രധാനപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയും അറിഞ്ഞിരിക്കേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതായത് കണ്ണൂർ സർവകലാശാല നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ കണ്ണൂർ സർവകലാശാലയിലെ വൈസ് ചാൻസലറുടെ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായ ഒരു തർക്കം, സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും സംസ്ഥാനം ഭരിക്കുന്ന ഗവർണറും രണ്ട് ചേരിയിലായി മാറിയിരിക്കുന്ന ഒരു തർക്കം. ഈ തർക്കത്തിൽ കേരള സംസ്ഥാനത്തെ സർവകലാശാലകളുടെ ചാൻസലർ എന്ന പദവിയിൽ ഇരിക്കുന്ന ഗവർണർ ആ പദവി ഒഴിയുകയാണ് അല്ലെങ്കിൽ ഒഴിയും എന്നൊക്കെയുള്ള ഒരു കാര്യമൊക്കെ ഉന്നയിച്ചിരിക്കുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തർക്കം ഉയർന്നിരിക്കുമ്പോൾ വീണ്ടും ഒരു ഗവർണർ ഭരണകൂട പ്രതിസന്ധി അല്ലെങ്കിൽ ഒരു തർക്കം ഉയർന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ ഗവർണറുടെ അധികാരങ്ങൾ എന്തെല്ലാമാണെന്നും ഗവർണർ എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അടങ്ങിയിരിക്കുന്നതെന്നും മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയും അറിഞ്ഞിരിക്കേണ്ടതാണ്. വിവാദങ്ങളിലേക്ക് തലയിടുകയല്ല ചെയ്യുന്നത്, അതിനകത്തൊളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചൂഴ്ന്നെടുത്ത് മാർക്ക് സ്കോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിശകലനവും പഠനവുമാണ് നമ്മൾ നടത്തുന്നത്. ഗവർണറിനെ കുറിച്ചുള്ള ഒരു പഠനമാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ നമ്മൾ നോക്കിയാൽ ഈ ഗവർണർ എന്ന് പറയുന്ന ഒരു തസ്തിക അല്ലേ, ഇത് പഴയ കാലം തൊട്ട് തന്നെ ഉള്ള ഒരു തസ്തികയാണ്. ഏജൻറ്റ് എന്ന രീതിയിൽ ഭരണം നടത്തുന്നുള്ള ഒരു തസ്തിക അല്ലേ. ബംഗാളെന്ന് പറയുന്ന ഒരു പ്രവിശ്യ ബ്രിട്ടീഷുകാർ കീഴ്പ്പെടുത്തിയിട്ട് അവിടെ ഡ്രൈക്ക് എന്ന് പറയുന്ന ഒരാളിനെയാണ് ആദ്യമായിട്ട് ഗവർണറായിട്ട് വെച്ചിരുന്നത്. അതിനുശേഷമാണ് ആ പ്ലാസി യുദ്ധമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ റോബർട്ട് ക്ലൈവ് ഗവർണറായിട്ട് വരുന്നതും ബംഗാളിൻ്റെ ആധുനിക ഗവർണർ എന്ന നിലയിൽ റോബർട്ട് ക്ലൈവിനെ പറ്റിയൊക്കെ നമ്മൾ പഠിക്കുന്നതും. അങ്ങനെ ഗവർണർ എന്ന് പറഞ്ഞാൽ ഒരു ഏജൻറ്റ് എന്ന നിലയിൽ പ്രധാനപ്പെട്ട ഒരു അധികാരിക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തി എന്നുള്ളതാണ് അർത്ഥം. ആ ഗവർണർ പദവി നമ്മുടെ ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞതിന് ശേഷവും ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷവും തുടരുകയാണ് ഉണ്ടായത്. എന്നാൽ ചില പ്രദേശങ്ങളിൽ മാത്രം ഗവർണർ എന്നുള്ള നാമധേയം വരുവാനായിട്ട് ഒരുപാട് താമസമുണ്ടായി. കാരണം ഈ നാട്ടുരാജ്യങ്ങൾ കൂടിച്ചേർന്നിട്ട് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ചില നാട്ടുരാജാക്കന്മാർക്ക് രാജപ്രമുഖൻ എന്ന് പറയുന്ന ഒരു സ്ഥാനം നൽകിയതിനെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ പല സംസ്ഥാനങ്ങളിലും ഗവർണർമാർ നിയമിക്കപ്പെട്ടെങ്കിലും ചില സംസ്ഥാനങ്ങളിൽ ഗവർണർ തസ്തികയ്ക്ക് പകരം രാജപ്രമുഖൻ എന്ന തസ്തിക നിലനിന്നിരുന്നത്. നമ്മുടെ കേരള സംസ്ഥാനം തന്നെയാണ് അതിന് ഉത്തമമായ ഉദാഹരണം. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ തിരുവിതാംകൂറും കൊച്ചിയും എന്നീ രണ്ട് നാട്ടുരാജ്യങ്ങൾ സംയോജിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നാം തീയതി തിരുക്കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടതു മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ നമ്മുടെ സംസ്ഥാന പുനരേകീകരണ നിയമം സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ ആക്ട് ഏഴാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരം നിലവിൽ വരുന്നതുവരെ അദ്ദേഹം രാജപ്രമുഖൻ എന്ന സ്ഥാനത്തായിരുന്നു ഇവിടെ നിലകൊണ്ടിരുന്നത്.
അതിനുശേഷം സംസ്ഥാന പുനരേകീകരണം നടത്തുന്നതിന് വേണ്ടിയിട്ട് പി എസ് റാവു എന്ന് പറയുന്ന ഒരു താൽക്കാലിക ഗവർണറെ ഇവിടെ നിയമിക്കുകയുണ്ടായി. അതിനുശേഷം കേരള പിറവി കൊണ്ടതിന് ശേഷം, കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം ബി രാമകൃഷ്ണ റാവു എന്ന് പറയുന്ന മറ്റൊരു ഗവർണറാണ് വന്നത്. അദ്ദേഹത്തെയാണ് നമ്മൾ ഒന്നാമത്തെ ഗവർണറായിട്ട് കണക്കാക്കുന്നത്. ഇതിനിടയിൽ ധാരാളം ഗവർണർമാർ വന്നിട്ടുണ്ട് അല്ലേ? വി വി ഗിരി എന്ന് പറയുന്ന ഒരു ഗവർണർ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം രാഷ്ട്രപതിയൊക്കെ ആയിട്ട് പോയിട്ടുള്ള വ്യക്തിയൊക്കെയാണ് അല്ലേ? അതേപോലെ തന്നെ രാം ദുലാരി സിൻഹ, ജ്യോതി വെങ്കിടാചലം എന്നിങ്ങനെയുള്ള രണ്ട് വനിതാ ഗവർണർമാരുമൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. പദവിയിലിരിക്കെ അന്തരിച്ച ഗവർണറായിട്ടുള്ള എം ഒ എച്ച് ഫാറൂഖിനെ പറ്റിയുമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പം നിലവിലത്തെ ഗവർണറായ മുഹമ്മദ് ആരിഫ് ഖാനും അതേപോലെ മുഖ്യമന്ത്രിയുമായി ഉണ്ടായ ഒരു തർക്കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഗവർണറുടെ റോൾ എന്താണ്, ഗവർണറുടെ അധികാരം എന്താണ് എന്നീ വിഷയങ്ങൾ വരുന്ന മത്സര പരീക്ഷകൾക്ക് ചോദിക്കുവാൻ സാധ്യതയുണ്ട് എന്നൊരു വിശകലനത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പോൾ ഗവർണർ എന്ന പദവിയിൽ നിന്നും എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു മത്സര പരീക്ഷയ്ക്ക് പോകുന്ന ഒരു ഉദ്യോഗാർത്ഥി അറിഞ്ഞിരിക്കേണ്ടുന്നത്? ലാസ്റ്റ് ഗ്രേഡ് മുതൽ സിവിൽ സർവീസ് പരീക്ഷ വരെയുള്ള മത്സര പരീക്ഷകൾക്ക് പഠിക്കുന്ന ആളുകളാണെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ കയ്യിലൊരു നോട്ട് ബുക്ക് ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. കാര്യങ്ങൾ വിട്ടുപോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ബോർഡിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതെല്ലാം വിശദമായിട്ട് തന്നെ നമുക്ക് കടക്കാം. ഇത് പ്രകാരം നമ്മൾ പറഞ്ഞു അല്ലേ, എന്താണ് ഒരു ഗവർണർ എന്ന് പറയുന്ന ആൾ ഒരു ഏജൻറ്റ് എന്ന നിലയിലാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. ഗവർണർ നിയമിക്കുന്നത് ആരാണ്? കേന്ദ്ര ഗവൺമെൻറ്റാണ്, സെൻട്രൽ ഗവൺമെൻറ്റാണ് നിയമിക്കുന്നത്. രാഷ്ട്രപതി മുഖാന്തരമാണ് നിയമിക്കുന്നത്. അതുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഏജൻറ്റ് എന്ന നിലയിൽ അതാത് സംസ്ഥാനങ്ങളിൽ കാര്യങ്ങൾ നിർവഹിക്കുക എന്നതായിരുന്നു ഈ ഗവർണറുടെ ചുമതല എന്ന് പറയുന്നത്. പക്ഷേ ഈ ഗവർണറുടെ ഓഫീസ് എന്ന് പറയുന്നത് ഒരു ഇൻഡിപെൻഡൻറ്റ് ഓഫീസ് ആവണമെന്നുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ എന്ത് ചെയ്തു? സുപ്രീം കോടതി ഒരു കാര്യം പറഞ്ഞു. അതിനുശേഷം ഈ ഗവർണറുടെ ഓഫീസ് എന്ന് പറയുന്നത് ഒരു ഇൻഡിപെൻഡൻറ്റ് ഓഫീസ് എന്ന നിലയിലാണ് നാളിതുവരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഇൻഡിപെൻഡൻറ്റ് ഓഫീസ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം അല്ലേ, അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഓർക്കേണ്ടുന്ന ആർട്ടിക്കിൾ നൂറ്റി അൻപത്തി മൂന്നാണ്. നൂറ്റി അൻപത്തി മൂന്ന് പറയുന്നുണ്ട് അല്ലേ, there shall be a governor of each state എന്നാണ് പറയുന്നത്. അതായത് ഒരു സംസ്ഥാനത്തിന് ഗവർണർ പദവിയിൽ ഒരാൾ ഉണ്ടാവണമെന്ന് പറയുന്നു അല്ലേ. ഗവർണർ എന്ന പദവിയിൽ ഒരാൾ ഉണ്ടാവണമെന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ നൂറ്റി അൻപത്തി മൂന്ന് എന്ന് പറയുന്നത്. ആ ഗവർണർ കസേരയിൽ ഇരിക്കുന്ന ആളിന് ഒരുപാട് അധികാരങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ നിർവഹണ അധികാരങ്ങൾ നമുക്കറിയാവുന്നതാണ്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ആ നിർവഹണ അധികാരത്തെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളുകളൊന്ന് ആദ്യം മനസ്സിലാക്കിയേക്കുക. നൂറ്റി അൻപത്തി നാല് എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിളുണ്ട്. Executive power of the governor എന്നുള്ളതാണ് നൂറ്റി അൻപത്തി നാല് എന്ന് പറയുന്ന ആർട്ടിക്കിളിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. അടുത്ത നൂറ്റി അൻപത്തി അഞ്ച് എന്ന് പറയുന്ന മറ്റൊരു ആർട്ടിക്കിളുണ്ട്. അതായത് ഗവർണർ എന്ന് പറയുന്നയാൾ എങ്ങനെയാണ് ആ പദവിയിലേക്ക് എത്തിപ്പെടുന്നത് എന്നതാണ് ഈ ഒരു ആർട്ടിക്കിളിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്. അതായത് ഇദ്ദേഹം നിയമിക്കപ്പെടുന്ന ഒരാളാണ് അല്ലേ, ഇലക്റ്റഡ് പേഴ്സൺ അല്ല. സാധാരണഗതിയിൽ ഇലക്ഷൻ കമ്മീഷൻ പ്രധാനപ്പെട്ട തസ്തികകളിലേക്കെല്ലാം ഇലക്ഷൻ നടത്തിയിട്ടാണ് എടുക്കുന്നത് അല്ലേ. President, vice president, M P, M L A, M L C മുതലായ തസ്തികകളിലേക്കൊക്കെ ഇലക്ഷനാണ് നടത്തുന്നത്. അവരെല്ലാം ഇലക്റ്റഡ് പേഴ്സൺസ് ആണ്. എന്നാൽ ഈ ഗവർണർ എന്ന് പറയുന്നയാൾ ആരാണ്? He is not elected, he is a selected person എന്നാണ് പറയുന്നത്. അപ്പോൾ സെലക്റ്റഡ് പേഴ്സൺ ആണ് ആര്?
ഗവർണർ. ആ ഗവർണറെ നിയമിക്കുന്നത് ആരാണ്? പ്രസിഡൻ്റാണ്. അപ്പോൾ പ്രസിഡന്റ് അപ്പോയിൻറ്റ്സ് the governor എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് നൂറ്റി അൻപത്തി അഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഗവർണർ തസ്തികയിലേക്ക് ഏതൊരാൾക്കും നിയമിക്കപ്പെടാൻ പറ്റുമോ? ഇല്ല. അതിനെന്തുണ്ട്? ചില ക്രൈറ്റീരിയാസ് ഉണ്ട്, മാനദണ്ഡങ്ങളുണ്ട്, അല്ലെങ്കിൽ എലിജിബിലിറ്റി ഉണ്ട്, യോഗ്യത അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ ഉണ്ട്. ആ ക്വാളിഫിക്കേഷൻസിനെ പറ്റി പ്രതിപാദിക്കുന്നതാണ് നൂറ്റി അൻപത്തി ഏഴ്, നൂറ്റി അൻപത്തി എട്ട് മുതലായ ആർട്ടിക്കിളുകൾ. എലിജിബിലിറ്റി അല്ലെങ്കിൽ criteria to become a governor of a state എന്നാണ് ആർട്ടിക്കിൾ നൂറ്റി അൻപത്തി ഏഴ്, നൂറ്റി അൻപത്തി എട്ട് മുതലായ ആർട്ടിക്കിളുകളിൽ പറയുന്നത്. അപ്പോൾ എന്തൊക്കെയായിരിക്കണം അതിൻ്റെ യോഗ്യത? ഒന്നാമത് നമുക്കറിയാം അല്ലേ, ആരായിരിക്കണം? He must be an Indian, ഒരു ഇന്ത്യക്കാരനായിരിക്കണം അല്ലേ. Must be above the age of thirty five years, അത് മുപ്പത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരാൾ ആയിരിക്കണം. അതേപോലെ eligibility to become an elected person of the legislative assembly എന്നാണ് പറയുന്നത്. ഒരു എം എൽ എ പദവിയിലേക്ക് വരുവാനായിട്ടുള്ള യോഗ്യതയുള്ള ഒരു ആൾ ആയിരിക്കണം. എം എൽ എ ആവരുത്, ആ തസ്തികയിൽ ഇരിക്കുവാനുള്ള യോഗ്യതയുള്ള ആളായിരിക്കണം. അതേപോലെയോ സൗണ്ട് മൈൻഡ് ഉള്ള ആളായിരിക്കണം. അതായത് വിവരവും വെളിവും ബോധവും എല്ലാമുള്ള ആളായിരിക്കണം. അതാണ് സൗണ്ട് മൈൻഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ല, സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള കപ്പാസിറ്റിയാണ് പറയുന്നത്. പിന്നെയോ ആൾ ആരാകാൻ പാടില്ല, ഇൻസോൾവെൻ്റ് ആകാൻ പാടില്ല, പാപ്പർ എന്ന് പറയുന്ന രീതിയിൽ ആകാനായിട്ടുള്ള ഒരാളാകാൻ പാടില്ല. പിന്നെയോ ഓഫീസ് ഓഫ് പ്രോഫിറ്റ് അനുവദനീയമല്ല. നിലവിൽ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക ശമ്പളം പറ്റുന്ന ഏതെങ്കിലും പദവിയിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ ആ ശമ്പളം പറ്റുന്ന ജോലി രാജിവെച്ചതിന് ശേഷം മാത്രമേ ഗവർണർ കസേരയിൽ വന്ന് ഇരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതാണ് ഓഫീസ് ഓഫ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഗവർണർ എന്നുള്ള പദവിയിലേക്ക് നിയമിക്കപ്പെടുവാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ട്. ഇനിയോ ആ പദവിയിലിരിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ടുന്നൊരു കാര്യമുണ്ട്. എന്തായിരിക്കണം? ഓത്ത് ആൻഡ് അഫർമേഷനാണ്. പ്രതിജ്ഞ എന്ന് പറയുന്നൊരു കാര്യമുണ്ട് അല്ലേ? സത്യപ്രതിജ്ഞ, ദൃഢപ്രതിജ്ഞ എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ? അത് തന്നെയാണ് ഇവിടെ ഓത്ത് ആൻഡ് അഫർമേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഓത്ത് ആൻഡ് അഫർമേഷൻ എടുത്ത ഒരാൾക്ക് മാത്രമേ ഒരു സംസ്ഥാനത്തെ ഗവർണർ പദവിയിലേക്ക് വരുവാനായിട്ട് സാധിക്കുകയുള്ളൂ അല്ലേ? ഇതിലേറ്റവും പരമപ്രധാനമായ ഒരു അധികാരം ഗവർണർക്കുണ്ട്. അതാണ് പാർഡനിങ് പവർ അല്ലെങ്കിൽ പൊതുമാപ്പ് നൽകുക എന്ന് പറയുന്നത്. അതായത് ഈ കുറ്റം ചെയ്ത് ജയിലിലകപ്പെടുന്ന ആൾക്കാരുണ്ട്, അവർക്ക് ശിക്ഷ വിധിക്കുന്നത് കോടതിയാണ്. അങ്ങനെ കോടതി ശിക്ഷ വിധിച്ച ഒരു വ്യക്തിയുടെ ശിക്ഷയിൽ ഇളവ് ചെയ്ത് കൊടുക്കുവാനുള്ള അധികാരമുള്ള വ്യക്തിയാണ് ആര്? ഗവർണർ എന്ന് പറയുന്നത്. ഇന്ത്യൻ പ്രസിഡന്റിനുണ്ടത്. ആർട്ടിക്കിൾ എഴുപത്തി രണ്ട് പ്രകാരമാണ് പ്രസിഡന്റിൻ്റെ പാർഡനിങ് പവറെങ്കിൽ ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി ഒന്ന് പ്രകാരമാണ് നമ്മുടെ ഗവർണറുടെ പാർഡനിങ് പവർ എന്ന് പറയുന്നത്. ഇത് പ്രകാരം വധശിക്ഷ ഒഴികെയുള്ള, ഡെത്ത് സെൻറ്റൻസ് ഒഴികെയുള്ള മറ്റെല്ലാ ശിക്ഷകളും എന്ത് ചെയ്യാൻ പറ്റും? ഗവർണർക്ക് ഇളവ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നിങ്ങൾ ചില സിനിമകളിലെങ്കിലുമൊക്കെ കണ്ടു കാണും, പരോൾ അനുവദിക്കുന്നത് ആരാണ്? ഗവർണറാണെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളെല്ലാം ഇളവ് ചെയ്ത് കൊടുക്കുവാനായിട്ട് ആർക്ക് അധികാരമുണ്ട്? നമ്മുടെ ഗവർണർക്ക് അധികാരമുണ്ട്. അതേപോലെ മറ്റൊരു സുപ്രധാനമായ അധികാരമാണ് നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് ഭരണം നടത്തുന്നതാരാണ്? മന്ത്രിസഭയാണ്. മന്ത്രിസഭാ യോഗം കൂടിയിട്ടാണ് തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. ഈ തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടാണ് ഗവർണർക്ക് കൊടുക്കുന്നത്. ഗവർണർ ഒപ്പിടുമ്പോഴാണ് അത് നിയമമായിട്ടൊക്കെ നടപ്പിലാക്കപ്പെടുന്നത്. പാർലമെൻറ്റിൽ അല്ലെങ്കിൽ നിയമസഭയിൽ പാസ്സാക്കുകയും വേണം. അങ്ങനെ ഒരു സംസ്ഥാനത്ത് ഭരണം നടത്തുവാനായിട്ട് ഗവർണറെ സഹായിക്കുവാൻ ചുമതലപ്പെട്ട ആളുകളാണ് കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് അഥവാ മന്ത്രിസഭ എന്ന് പറയുന്നത്. ഈ മന്ത്രിസഭയെ നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ്. അപ്പോൾ ഗവർണറാണ് മന്ത്രിമാരെ നിയമിക്കുന്നത്. ഈ മന്ത്രിമാർ രാജിക്കത്ത് കൊടുക്കേണ്ടതാർക്കാണ്? മുഖ്യമന്ത്രി മുഖേന ഗവർണർക്കാണ് ഈ മന്ത്രിമാർ രാജിക്കത്ത് കൊടുക്കേണ്ടുന്നത്. അപ്പോൾ ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി മൂന്ന് പ്രകാരം കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് ഗവർണറെ ഭരണകാര്യങ്ങളിൽ സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിന് ആരുണ്ട്? ഒരു തലവനുണ്ട്. ആ തലവൻ്റെ പേരാണ് ചീഫ് മിനിസ്റ്റർ എന്നാണ് പറയുന്നത്. ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്ന ആളാരാണ്? Real head of the government ആണ്, അല്ല? നമ്മുടെ പ്രധാനമന്ത്രിയെ പോലെ യഥാർത്ഥ അധികാരിയാണ് ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്നത്. ഗവർണർക്കോ നാമമാത്രമായ അധികാരം മാത്രമാണുള്ളത്. അതുകൊണ്ട് nominal head of the state അല്ലേ, ഗവൺമെൻറ് എന്ന് പറയുന്ന ആൾ നമ്മുടെ ഗവർണറും real head of the state government എന്ന് പറയുന്ന ആൾ ആരാണ്? ചീഫ് മിനിസ്റ്ററും ആണ്. ഈ ചീഫ് മിനിസ്റ്ററെയും കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിനെയും ഒക്കെ അപ്പോയിൻമെൻറ്റ് ചെയ്യുന്നത് ആരാണ്? അത് ഗവർണറാണ്. അപ്പോൾ മുഖ്യമന്ത്രിയെ ഗവർണറാണ് നിയമിക്കുന്നത് എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി നാല് എന്ന് പറയുന്നത്. ഈ ഗവൺമെൻറ്റിന് നിയമപരമായ ഉപദേശങ്ങൾ കൊടുക്കാനായിട്ട് ചുമതലപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനുണ്ട്, അല്ലേ? നമ്മൾ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു തസ്തികയാണ് ഈ അറ്റോർണി ജനറൽ എന്ന് പറയുന്നത്, അല്ലേ? ഈ അറ്റോർണി ജനറൽ എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റിന് നിയമപരമായ കാര്യങ്ങളിൽ ഉപദേശം കൊടുക്കുന്ന ആളാണ്. അതേപോലെ ഈ അറ്റോർണി ജനറൽ ചെയ്യുന്നത് പോലെ കേന്ദ്ര ഗവൺമെൻറ്റിന് നിയമപരമായ കാര്യങ്ങളിൽ ഉപദേശം കൊടുക്കുന്നത് പോലെ ഇവിടെ സംസ്ഥാനങ്ങൾക്ക് സംസ്ഥാന ഗവൺമെൻറ്റിന് നിയമപരമായ കാര്യങ്ങളിൽ ഉപദേശം കൊടുക്കുന്ന ഒരാളുണ്ട്. ആരാണ്? അതാണ് അഡ്വക്കേറ്റ് ജനറൽ എന്ന് പറയുന്നയാൾ. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു അസൈൻമെൻറ്റ് തരികയാണ് കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തിലെ അഡ്വക്കേറ്റ് ജനറലിൻ്റെ പേര് എന്താണ് എന്ന് ഒന്ന് ചുമ്മാ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് നിങ്ങൾ എഴുതിയിട്ടേക്കുക. ക്ലാസ് കേൾക്കുന്ന ആളുകൾക്ക് ഒരു അസൈൻമെൻറ്റുകൾ ഇനി മുതൽ നമുക്ക് പതുക്കെ ചെറിയ രീതിയിലെങ്കിലും തന്നു തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ അഡ്വക്കേറ്റ് ജനറലിൻ്റെ പേര് എന്താണ് എന്ന് നിങ്ങളൊന്ന് എഴുതിയേക്കുക. ഈ അഡ്വക്കേറ്റ് ജനറൽ നിയമിക്കപ്പെടുന്നത് ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി അഞ്ചിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് എന്നുള്ളത് ഒന്നുകൂടി ഓർത്തേക്കുക, അല്ലേ? ഇതേപോലെ ഇദ്ദേഹത്തിന് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ്, അതായത് നമുക്ക് എന്തുണ്ട്, ഒരു സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലി ഉണ്ട്, അല്ലേ? അപ്പോൾ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലി ഉണ്ട്, സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ ചില സംസ്ഥാനങ്ങൾക്കുണ്ട്. ഇതാണ് നിയമനിർമ്മാണ സഭയെന്ന് പറയുന്നത്. ആർട്ടിക്കിൾ നൂറ്റി അറുപത്തെട്ട് പറയുന്നത് എന്താണ്? Governor is an integral part of state legislature എന്നാണ് പറയുന്നത്. സംസ്ഥാന നിയമനിർമ്മാണ പ്രക്രിയയിലെ അവിഭാജ്യ ഘടകമാണ് ഗവർണർ എന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് നൂറ്റി അറുപത്തി എട്ടാമത്തെ ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. അതേപോലെ ഗവർണറുടെ മറ്റൊരു അധികാരമാണ് ആർട്ടിക്കിൾ നൂറ്റി എഴുപത്തി നാല് എന്ന് പറയുന്നത്. എന്താണെന്നറിയാവോ? ഒരു നിയമസഭ സമ്മേളനം കൂടണമെന്നുണ്ടെങ്കിൽ ഗവർണർ വിളിച്ചു ചേർക്കണം. ഈ വിളിച്ചു ചേർത്ത സമ്മേളനം പ്രതിപക്ഷം ഭരണപക്ഷം കൂടിയിട്ട് അടിവെച്ചിട്ട് നടക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അത് ഏതെങ്കിലും ഒരു സമ്മേളനമോ ശീതകാല സമ്മേളനമോ വർഷകാല സമ്മേളനമോ ബഡ്ജറ്റ് സമ്മേളനമൊക്കെ ആകാം. അപ്പോൾ എന്ത് ചെയ്യണം? ആ സമ്മേളനം കട്ട് ചെയ്യണം. അങ്ങനെ കട്ട് ചെയ്യുന്നതിന് പറയുന്ന പേരാണ് പ്രൊറോഗേഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു സെഷൻ പൂർണ്ണമായിട്ടും കട്ട് ചെയ്യുന്ന അധികാരം പ്രൊറോഗേഷനാണ്. പിന്നെയോ വിളിച്ചു ചേർക്കുക, സമ്മൺ എന്ന് നമ്മൾ പറയും. അതേപോലെ ഡിസ്മിസ് ചെയ്യുക, പിരിച്ചു വിടുക. അപ്പോൾ പിരിച്ചു വിടുക, വിളിച്ചു ചേർക്കുക, ഒരു സെഷൻ അവസാനിപ്പിക്കുക, ഇങ്ങനെയുള്ള നടപടികൾ ചെയ്യുവാൻ അധികാരമുള്ള ആളാരാണ്? നമ്മുടെ ഗവർണറാണ്. ആ ഗവർണറുടെ അധികാരത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ നൂറ്റി എഴുപത്തി നാല് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ആർട്ടിക്കിളാണ് നൂറ്റി എഴുപത്തി അഞ്ച് എന്ന് പറയുന്നത്. എന്താണ് ആർട്ടിക്കിൾ നൂറ്റി എഴുപത്തി അഞ്ചെന്നായിരിക്കും അല്ലേ? ഈ സഭയെ അഭിസംബോധന ചെയ്യുക, സഭയിലേക്ക് മെസ്സേജുകളൊക്കെ അയക്കുക. നിങ്ങൾ കേട്ട് കാണും എന്ത്? നയപ്രഖ്യാപന പ്രസംഗം, ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഭരിക്കുന്ന ഗവൺമെൻറ് എഴുതി തയ്യാറാക്കി കൊടുക്കുന്ന പ്രസംഗമാണെങ്കിലും വായിക്കുന്നത് ആരാണ്?
ഗവർണറാണ്. അപ്പോൾ അത് ഗവർണറുടെ മെസ്സേജായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഗവർണറുടെ മെസ്സേജ് അല്ലെങ്കിൽ ഗവർണർ വന്ന് അഡ്രസ്സ് ചെയ്യുന്ന പ്രക്രിയയെപ്പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ഏതെന്ന് പറയുന്നത് നൂറ്റി എഴുപത്തി അഞ്ച് എന്ന് പറയുന്നത്. അടുത്ത മറ്റൊരെണ്ണം ഗവർണറുമായിട്ട് വലിയ ബന്ധമില്ല, എന്നാലും ഗവർണറുടെ കീഴിൽ വരുന്ന കാര്യമായതുകൊണ്ട് അത് പഠിക്കണം. അതായത് എം എൽ എമാർ ഏതെങ്കിലും തരത്തിൽ അയോഗ്യത കൽപ്പിക്കപ്പെട്ട ഇലക്ഷൻ കമ്മീഷനുമായിട്ടോ അല്ലെങ്കിൽ അവരുടെ പ്രൂവ്ഡ് മിസ് ബിഹേവിയറിൻ്റെ അടിസ്ഥാനത്തിലോ എം എൽ എമാരുടെ യോഗ്യതയൊക്കെ അവസാനിപ്പിക്കപ്പെട്ടേക്കാം. അപ്പം അങ്ങനെ എം എൽ എമാർ ഡിസ്ക്വാളിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ ഡിസ്ക്വാളിഫിക്കേഷൻ ഓഫ് എം എൽ എമാരെ പറ്റി പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. ഇതും ഗവർണർ അറിയാതെ നടക്കുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പ്രകാരം disqualification of M L S എന്ന് പറയുന്നത് ഗവർണർ അറിഞ്ഞതിന് ശേഷം മാത്രമേ നടക്കുകയുള്ളൂ. അടുത്ത ഏറ്റവും പരമപ്രധാനമായ ഒരു ആർട്ടിക്കിളുണ്ട്. ആ ആർട്ടിക്കിളാണ് ഇരുന്നൂറ് എന്ന് പറയുന്നത്. എന്തെന്നറിയാവോ? ബില്ലുകളാണ്. സംസ്ഥാന നിയമനിർമ്മാണ സഭ പാസ്സാക്കുന്ന ബില്ലുകൾ ഗവർണറുടെ അടുത്ത് ചെല്ലുമ്പോൾ ഗവർണറിന് മുന്നിലുള്ള ഓപ്ഷനുകളാണ്. ഒന്ന്, ഗവർണർക്ക് ആ ബില്ലിൽ ഒപ്പുവയ്ക്കാം. രണ്ട്, ആ ബില്ല് എന്ത് ചെയ്യാം? റീകൺസിഡറേഷൻ കൊടുക്കാം. അങ്ങനെ റീകൺസിഡറേഷൻ കൊടുത്തു കഴിയുമ്പോൾ സഭ വീണ്ടും അത് പാസ്സാക്കി ഗവർണർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഗവർണർ എന്ത് ചെയ്യും? അതിലൊപ്പിട്ടേ മതിയാവുകയുള്ളൂ. മൂന്നാമത് ഒരു ഓപ്ഷൻ ഉണ്ട്. എന്തായിരിക്കാം? ആ ബില്ല് കൈവശം വാങ്ങി വയ്ക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം? ഒപ്പിടുന്നതിൽ ഇച്ചിരി കാലവിളംബം കൊടുക്കും. അങ്ങനെ കാലവിളംബം കൊടുക്കുന്ന മൂന്നാമത്തെ പരിപാടിയുണ്ട്. നാലാമത്തെ പരിപാടി പൂർണ്ണമായും തള്ളിക്കളയാം. അങ്ങനെ തള്ളിക്കളയാൻ പറ്റത്തില്ല സംസ്ഥാനം ഭരിക്കുന്ന ഗവർണർക്ക്. അദ്ദേഹം ചെയ്യുന്ന പരിപാടി എന്താണ്? അതിന് പകരമായിട്ട് ചെയ്യുന്ന പരിപാടി രാജ്യത്തിൻ്റെ പൊതു താല്പര്യത്തെയോ രാജ്യത്തുള്ള ജനങ്ങളുടെ പൊതുവായിട്ടുള്ള താല്പര്യങ്ങളെയോ അല്ലെങ്കിൽ ഭരണഘടനയെയോ ബാധിക്കുന്ന വിഷയമാണ് ഈ ബില്ലിൽ ഉള്ളതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് വേണമെങ്കിൽ എന്ത് ചെയ്യും? പ്രസിഡന്റിൻ്റെ ഒരു പരിഗണനയ്ക്ക് കൊടുക്കും. അങ്ങനെ പ്രസിഡന്റിൻ്റെ പരിഗണനയ്ക്ക് കൊടുത്ത് ഗവർണർ തലയിൽ നിന്ന് ഊരും. അപ്പോൾ ബില്ലുകൾ ഗവർണറുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ആ ബില്ലുകൾ ഒപ്പുവയ്ക്കണമോ വേണ്ടയോ, അല്ലെ മണി ബില്ലൊക്കെയാണ് അന്നേരം തന്നെ ഒപ്പിട്ട് കൊടുക്കും. അപ്പോൾ മണി ബില്ലിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ അല്ലെങ്കിൽ സംസ്ഥാനത്തെ മണി ബില്ല് പാസ്സാക്കുന്നതിനെ പറ്റിയൊക്കെ പറയുന്ന ആർട്ടിക്കിൾ വേണമെങ്കിൽ ഇരുന്നൂറുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് പഠിക്കാം. ഇനി ഇരുന്നൂറ്റൊന്നെന്ന് പറഞ്ഞ ആർട്ടിക്കിൾ ഇപ്പം പറഞ്ഞു എന്താ, ഒരു ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് ഗവർണർ അങ്ങോട്ടേക്ക് അയച്ചു കൊടുക്കുകയാണ് അല്ലേ? അതായത് for the consideration of president എന്ത് ചെയ്യുകയാണ്? ഗവർണർ സെൻസ് എ ബിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഗവർണർ പ്രസിഡന്റിൻ്റെ അംഗീകാരത്തിന് വേണ്ടി ഒരു ബില്ല് അയച്ചു കൊടുക്കുന്ന പ്രക്രിയ ആണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഒന്നിൽ അടങ്ങിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ദാ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം കിടക്കേണ്ടതാണ് ഇരുന്നൂറ്റി രണ്ടാണ്. എന്താണ്? ബഡ്ജറ്റ് അല്ലേ? നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു സാധനമാണ് ബഡ്ജറ്റ് എന്ന് പറയുന്നത് അല്ലേ? മണിക്കൂർ കണക്കിന് ബഡ്ജറ്റ് പ്രസംഗം നടത്തി റെക്കോർഡ് എടുത്ത ധനകാര്യ മന്ത്രിമാരുണ്ട്. പതിമൂന്ന് പതിനാല് ബഡ്ജറ്റുകളൊക്കെ അവതരിപ്പിച്ച് റെക്കോർഡ് എടുത്തിട്ടുള്ള ധനകാര്യ മന്ത്രിമാരുമൊക്കെ നമുക്ക് അറിയാം അല്ലേ? ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കണം, നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ള ധനകാര്യമന്ത്രി ആരാണ്? സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ള ധനകാര്യമന്ത്രി ആരാണ്? ഈ രണ്ട് ചോദ്യങ്ങൾ ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഒന്ന് ആൻസർ ചെയ്യുക. ഒന്ന്, നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാർലമെൻറ്റിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ള ആൾ ആരാണ്? പിന്നെ രണ്ട്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ള ആൾ ആര്? ഈ രണ്ട് ചോദ്യങ്ങളൊന്ന് ആൻസർ ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിച്ചേക്കണേ. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ്? ഇരുന്നൂറ്റി രണ്ട് ബഡ്ജറ്റാണ് അല്ലേ? ഈ ബഡ്ജറ്റിന് നമ്മൾ പറയുന്ന പേരെന്താണ്? ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്നാണ് പറയുന്നത്. ബഡ്ജറ്റ് എന്ന് പറയാറില്ല, ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അടുത്തൊരു ആർട്ടിക്കിളാണ് ഇരുന്നൂറ്റി പതിമൂന്ന് എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി പതിമൂന്ന് എന്താണെന്നറിയാമോ? ഓർഡിനൻസ് എന്നാണ് പറയുന്നത്. ഓർഡിനൻസ് എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? സഭ നടക്കാതിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ വളരെ അടിയന്തര പ്രാധാന്യമുള്ളൊരു വിഷയത്തിൽ ഒരു നിയമനിർമ്മാണം ആവശ്യമാണ് എന്ന് ഗവൺമെൻറ്റിന് തോന്നിക്കഴിഞ്ഞാൽ പാർലമെൻറ്റോ അതല്ലെങ്കിൽ സംസ്ഥാന നിയമസഭയോ ചേരുന്നില്ല.
മന്ത്രിസഭയുടെ യോഗം കൂടിയിട്ട് ആ പ്രധാനപ്പെട്ട വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കുകയും ഗവർണറെ സമീപിച്ചിട്ട് പറയും ഈ വിഷയത്തിൽ ഒരു ഉത്തരവിറക്കണമെന്നും പറയുന്നു. ഗവർണർ എന്ത് ചെയ്യും? ഉത്തരവ് അങ്ങോട്ട് ഇറക്കി കൊടുക്കും. സാധാരണഗതിയിൽ സഭ ചേർന്ന് സഭയിൽ ചർച്ച ചെയ്ത് പാസ്സാക്കി കഴിഞ്ഞിട്ട് ഗവർണറുടെ അടുത്ത് വരുമ്പോൾ ഏറ്റവും അവസാനമാണ് ഒപ്പിടുന്ന പരിപാടിയുള്ളത്. ഓർഡിനൻസ് നേരെ തിരിച്ചാണ്, ആദ്യം ഒപ്പിട്ട് അങ്ങോട്ട് കൊടുക്കും, അത് നിയമമാകും. വെറും ആറുമാസത്തെ കാലാവധി മാത്രമേ ഒരു ഓർഡിനൻസിനുള്ളൂ. ഈ ആറുമാസം കഴിയുമ്പോൾ അത് അസാധുവാകും. അസാധുവാകാതിരിക്കണമെന്നുണ്ടെങ്കിലോ സഭയിൽ അത് അവതരിപ്പിച്ച് പാസ്സാക്കണം. ഇങ്ങനെ സഭയിൽ അവതരിപ്പിച്ച് പാസ്സാക്കാനായിട്ട് ഒരു ഡേറ്റ് പറയുന്നുണ്ട്. സഭ ചേർന്ന് ആറ് ആഴ്ചക്കകം അവസ്ഥ അതാണ് ഇത് അവതരിപ്പിച്ച് പാസ്സാക്കി എടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഓർഡിനൻസിൻ്റെ മാക്സിമം ആ ലൈഫ് എത്രയാണെന്ന് ചോദിച്ചാൽ നോർമൽ ലൈഫ് ആറ് മാസം നമുക്കുണ്ട്. ഈ ആറ് മാസം തീരുന്ന സമയത്താണ് സഭ ചേരുന്നത് എന്നുണ്ടെങ്കിൽ ആറാഴ്ച കൂടി നീട്ടിക്കിട്ടും. അപ്പോൾ നോർമൽ ലൈഫ് സിക്സ് മന്ത്സ് ആണെങ്കിൽ മാക്സിമം ലൈഫ് എന്ന് പറയുന്നത് six months plus six weeks എന്നുള്ളതും കൂടി ഒന്ന് ഓർത്തേക്കണം. ഇതാണ് ഓർഡിനൻസ് എന്ന് പറയുന്നത്. ഈ ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത് ഗവർണറാണ്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിമൂന്ന് പ്രകാരമാണ്. അതേപോലെ തന്നെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനേഴുണ്ട്. നമ്മുടെ ഹൈക്കോടതികളിൽ ജഡ്ജിമാരും ചീഫ് ജസ്റ്റിസുമായിട്ടുമൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഇവരെ തിരഞ്ഞെടുത്ത് വിടുന്നതാരാണ്? കൊളീജിയം എന്ന് പറയുന്നതാണ് അല്ല? സുപ്രീം കോടതിയിലെ പ്രധാനപ്പെട്ട ജഡ്ജിമാരടങ്ങുന്ന കൊളീജിയമാണ് തിരഞ്ഞെടുത്ത് വിടുന്നത്. പ്രസിഡന്റാണ് ഇവരുടെ നിയമനം നടത്തുന്നത്. ഇങ്ങനെ നിയമനം നടത്തുന്നതിന് മുൻപായിട്ട് അതാത് സംസ്ഥാനങ്ങളിലെ ഗവർണർമാരുമായിട്ട് നമ്മുടെ പ്രസിഡന്റ് ഒന്ന് കൺസൾട്ടേഷൻ നടത്തണം എന്ന് പ്രതിപാദിക്കുന്നുണ്ട്. അതാണ് ഇരുന്നൂറ്റി പതിനേഴ് എന്ന് പറയുന്നത്. അതേപോലെ നമ്മുടെ സംസ്ഥാനങ്ങളിൽ ഹൈക്കോടതിക്ക് താഴെയായിട്ട് ജില്ലാ കോടതികൾ ധാരാളമുണ്ട്. ഇത്തരത്തിലുള്ള ജില്ലാ കോടതികളിലും ജഡ്ജിമാരുണ്ട്. ഈ ജഡ്ജിമാരെ നിയമിക്കുന്നതാരാണ്? അത് പ്രസിഡന്റാണ്. അപ്പോൾ ഡിസ്ട്രിക്റ്റ് കോർട്ടിലെ ജഡ്ജിമാരെ നിയമിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് ഗവർണറാണ് കേട്ടോ, ഗവർണറാണ്. ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? ഇരുന്നൂറ്റി പതിമൂന്ന് എന്ന് പറഞ്ഞ ആർട്ടിക്കിൾ പ്രകാരം ഗവർണറാണ് ഈ പറയുന്ന ജില്ലാ കോടതിയിലെ ജഡ്ജിമാരെയൊക്കെ നിയമിക്കുന്നത്. ഇതേപോലെ നമ്മുടെ നാട്ടിൽ ഒരു എമർജൻസി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ എമർജൻസി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ആ എമർജൻസി പ്രകാരം സംസ്ഥാനത്തെ ഗവൺമെൻറ്റിൻ്റെ ഭരണം എന്ന് പറയുന്നത് എന്തായി മാറും? സസ്പെൻഡ് ചെയ്യപ്പെടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ എന്ത് ചെയ്യപ്പെടും? ആ ഒന്ന് മരവിപ്പിച്ച് നിർത്തുന്നത് പോലത്തെ ഒരു അവസ്ഥാവിശേഷം ഉണ്ടാവും. അവിടെ മുഖ്യമന്ത്രിയേക്കാൾ കൂടുതൽ പവർ അപ്പോൾ വരുന്നതാർക്കാണ്? ഗവർണർക്കാണ്. കാരണം ഗവർണർ കേന്ദ്രത്തിൻ്റെ ആളാണ്. അതുകൊണ്ട് ഗവർണർ മുഖാന്തരമായിരിക്കും അവിടെ കൂടുതലും കാര്യങ്ങൾ നടക്കുക. അപ്പോൾ അങ്ങനെ ഗവർണർ ഒരു എമർജൻസി കാലയളവിൽ സംസ്ഥാന മന്ത്രിസഭയെ ഓവർറൈഡ് ചെയ്യും എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് മുന്നൂറ്റി അൻപത്തി മൂന്ന് എന്ന് പറയുന്ന ആർട്ടിക്കിൾ. ഇനി അതേപോലെ തന്നെ മുന്നൂറ്റി അറുപത്തി ഒന്ന് എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിളുണ്ട്. അതായത് ഒരു വ്യക്തി ഗവർണർ പദവിയിലിരിക്കുന്ന കാലത്തോളം അദ്ദേഹം കോടതിയുടെ മുന്നിൽ നേരിട്ട് ഹാജരാകേണ്ടതില്ല. അദ്ദേഹത്തിന് ക്രിമിനൽ കേസുകളോ മറ്റോ ഒന്നും ആ കാലയളവിൽ അദ്ദേഹത്തിനെതിരെ എടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. പദവിയിലിരിക്കുന്ന സമയത്ത് ക്രിമിനൽ കേസുകൾ എടുക്കാനായിട്ട് സാധിക്കില്ല. ഇനി സിവിൽ കേസുകളാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മാസത്തെ മുൻകൂർ നോട്ടീസ് കൊടുത്തിട്ട് മാത്രമേ അദ്ദേഹത്തിനെതിരെ അത് ചാർജ് ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി ഒന്ന് എന്ന് പറയുന്നത്. അതേപോലെ മുന്നൂറ്റി എഴുപത്തൊന്നുണ്ട്. അതായത് ചില സംസ്ഥാനങ്ങളിൽ പ്രത്യേക ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഗവർണർക്ക് ചില അധികാരങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ആർട്ടിക്കിളാണ് മുന്നൂറ്റി എഴുപത്തി ഒന്ന് എന്ന് പറയുന്നത്. അതായത് തെലങ്കാന, ഹൈദരാബാദ് സംസ്ഥാനങ്ങൾ, രാജസ്ഥാൻ, അതേപോലെ മഹാരാഷ്ട്ര, വിദർഭ മുതലായ പ്രദേശങ്ങൾ, നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റ്സ് നിങ്ങൾ കേട്ട് കാണും. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്തി ഒന്ന് A B C D E F J അല്ലേ എന്നൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഇതാണ് ഗവർണറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടുന്ന ആർട്ടിക്കിളുകളെന്ന് പറയുന്നത്. ഇനി ഈ ഗവർണർമാരെന്ന് പറയുന്ന ആൾക്കാർ താമസിക്കുന്നൊരു സ്ഥലമുണ്ട് അല്ലേ? ആ സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ പേരാണ് രാജ്ഭവൻ എന്നാണ് പറയുന്നത്. അതായത് സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ താമസിക്കുന്ന സ്ഥലമാണ് രാജ്ഭവൻ എന്ന് പറയുന്നത്. എന്നാൽ ലെഫ്റ്റനൻറ്റ് ഗവർണർമാരെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവരെന്ന് വെച്ചാൽ അതിന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുള്ള ആളുകളെയാണ് ലെഫ്റ്റനൻറ്റ് ഗവർണർമാരെന്നും അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർമാർ എന്നും നമ്മൾ വിശേഷിപ്പിക്കാറുള്ളത്. ഇതിൽ ലെഫ്റ്റനൻറ്റ് ഗവർണർമാർ താമസിക്കുന്ന ഔദ്യോഗിക വസതിയുടെ പേരാണ് രാജ് നിവാസ് എന്നാണ് പറയുന്നത്. രാജ്നിവാസ് ആര് താമസിക്കുന്നതാണ്? ലെഫ്റ്റനൻറ്റ് ഗവർണർമാർ താമസിക്കുന്ന സ്ഥലമാണ് രാജ്നിവാസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ലെഫ്റ്റനൻറ്റ് ഗവർണർമാരുള്ളത് ഏതൊക്കെ പ്രദേശങ്ങളിലാണ് എന്നൊരു ഐഡിയ കൂടി നമുക്ക് വേണം, എങ്കിലേ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഏതാണ്? ഡൽഹിയിലുണ്ട്, പുതുച്ചേരിയിലുണ്ട്, ആൻഡമാൻ നിക്കോബാറിലുണ്ട്, ജമ്മു ആൻഡ് കാശ്മീരിലുണ്ട്, ലഡാക്കിലുണ്ട് അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് കേന്ദ്രഭരണ പ്രദേശങ്ങളിലാണ് ആരുള്ളത്? ലെഫ്റ്റനൻറ്റ് ഗവർണർമാർ എന്ന് പറയുന്ന ആൾക്കാരുള്ളത് അല്ലേ? ഇനി ഇവരുടെ സുപ്രധാനമായ അധികാരമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതാണ്? എക്സിക്യൂട്ടീവ് പവർ എന്ന് പറയും അല്ലേ? ഗവർണറുടെയും പ്രസിഡന്റിന്റെയും ഒക്കെ ഏകദേശം സെയിം ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ എക്സിക്യൂട്ടീവ് പവർ എന്ന് പറയും. നമ്മൾ ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ നമുക്കൊരു റിവിഷനിലൂടെ പോകാനായിട്ട് പറ്റും അല്ലേ? എക്സിക്യൂട്ടീവ് പവർ എന്ന് വെച്ചാൽ എന്താണ്? നിയമനങ്ങൾ നൽകുക എന്നുള്ളതാണ്. മുഖ്യമന്ത്രി, മന്ത്രിസഭ, അഡ്വക്കേറ്റ് ജനറൽ അല്ലേ? ഇവിടെ പറഞ്ഞ കാര്യങ്ങളല്ലേ? ആ ഈ പറഞ്ഞിട്ടുള്ള ആളുകളെ എല്ലാവരെയും നിയമിക്കുന്നു. ആ നിയമനമാണ് ഈ എക്സിക്യൂട്ടീവ് പവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിയമന അധികാരമാണ് executive power of the governor എന്ന് പറയുന്നത്. സംസ്ഥാനങ്ങളിലെ സർവകലാശാലകളിലെ വൈസ് ചാൻസലർ പോലെ ഉള്ള ആൾക്കാരെയൊക്കെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ വിവാദം. അതായത് എക്സിക്യൂട്ടീവ് പവർ, ഗവർണറുടെ എക്സിക്യൂട്ടീവ് പവറുമായി ബന്ധപ്പെട്ടാണ് വിവാദം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഇത് സൂചിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. ആ വൈസ് ചാൻസലർമാരെയൊക്കെ നിയമിക്കാനായിട്ടൊരു സെർച്ച് സെലക്ഷൻ കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞൊരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ചാണ് ഇപ്പോഴത്തെ തർക്കമൊക്കെ ഉണ്ടായിരിക്കുന്നത്. അത് നമ്മുടെ വിഷയമല്ല, വിവാദം നമ്മുടെ വിഷയമല്ല. നമ്മുടെ വിഷയം എന്താണ്? വിജ്ഞാനമാണ്, അതിലൂടെ ലഭിക്കുന്ന മാർക്കാണ്. അതുകൊണ്ട് വിവാദങ്ങൾക്ക് ഇവിടെ കൊടുത്തുകൊണ്ട് നമ്മുടെ ടോപ്പിക്കിലേക്ക് നമുക്ക് വരാം അല്ലേ? അപ്പോൾ രണ്ടാമത്തെ എന്താണ്? ലെജിസ്ലേറ്റീവ് പവറാണ്. നമ്മൾ പറഞ്ഞു അല്ലേ, ഗവർണർ ഇൻ്റഗ്രൽ പാർട്ടാണ്, നിയമസഭയുടെ ഇൻ്റഗ്രൽ പാർട്ടാണ് എന്ന് നമ്മൾ പറഞ്ഞു. ലെജിസ്ലേറ്റീവ് പവർ എന്ന രീതിയിലാണ് നമ്മൾ പറഞ്ഞു. പിന്നെ പറഞ്ഞു എന്താണ്? വിളിച്ചു ചേർക്കുന്നു അല്ലേ, നിയമസഭയെ വിളിച്ചു ചേർക്കുന്നു. അതേപോലെ എന്ത് ചെയ്യുന്നു? പിരിച്ചുവിടുന്നു. അതൊക്കെ ചെയ്യുന്നതാരാണ്? അത് ഗവർണറാണ് അല്ലേ? പിന്നെയോ സഭയെ അഡ്രസ്സ് ചെയ്യുന്നു എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ, സഭയെ അഡ്രസ്സ് ചെയ്യുന്നു എന്ന് പറഞ്ഞില്ലേ. പിന്നെയോ ബില്ലുകൾ പാസ്സാക്കുന്നു അല്ലെങ്കിൽ ബില്ലുകളിൽ ഒപ്പുവയ്ക്കുന്നു, ഇതൊക്കെ ഏതധികാരമാണ്? അതേപോലെ പറഞ്ഞു ഏതാണ്? ഓർഡിനൻസുകൾ ഇറക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ ഏതധികാരമാണ്? നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട അധികാരമാണ്. ലെജിസ്ലേറ്റീവ് പവർ ഓഫ് the ഗവർണറാണ് ഇവിടെ നമ്മൾ പ്രതിപാദിച്ചത്. ഇനി മൂന്നാമത്തത് അല്ലേ, ഏതാണ്? Judicial power. ഏതാണ് ജുഡീഷ്യൽ പവർ?
നീതിന്യായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നീതി നിർവഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ് അല്ലേ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്? ഇതാ ഇവിടെ കിടക്കണല്ലേ, ഹൈക്കോടതിയിലെ ജഡ്ജിമാരെ നിയമിക്കുന്ന സമയത്ത് അവരുടെ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നു. അതുപോലെ തന്നെ ജില്ലാ കോടതിയിലെ ജഡ്ജിമാരെ നിയമിക്കുന്നു. അതേപോലെ പാർഡനിങ് പവർ എന്നും പറഞ്ഞ് നമ്മൾ ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി ഒന്ന് എന്നും പറഞ്ഞുണ്ടല്ലേ, കോടതികൾ ശിക്ഷ വിധിച്ചയാൾക്ക് ഇളവ് ചെയ്ത് കൊടുക്കും. അതേപോലെ വീണ്ടും നമ്മൾ പറഞ്ഞതാണ്, ആ കോടതിക്ക് മുന്നിൽ യാതൊരു കാരണവശാലും ഇദ്ദേഹം പോകേണ്ട കാര്യമില്ല. ഇതൊക്കെ ഏത് അധികാരമാണ്? ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ജുഡീഷ്യൽ പവറുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ്. ഇനി അടുത്ത അധികാരമുണ്ട്, അതാണ് ഫിനാൻഷ്യൽ പവർ, സാമ്പത്തികമായ അധികാരമാണ്. എന്താണ് ഗവർണറുടെ സാമ്പത്തിക അധികാരം? ദാ ഇവിടെ തന്നെ നമ്മൾ പറഞ്ഞു, ഏതാണ്? ബഡ്ജറ്റ്. ഒരു സംസ്ഥാനത്തിൻ്റെ വരുന്നൊരു വർഷത്തേക്കുള്ള വരവ് ചെലവ് കണക്കുകളും ഫണ്ട് പിരിവുമൊക്കെ കൃത്യമായിട്ട് അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഗവർണർ പറയണം, അതാണ് അല്ലേ. പിന്നെയോ മണി ബില്ല്, ഗവർണർ മണി ബില്ലിലൊക്കെ ഒപ്പിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ ഇത് പാസ്സാക്കി എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതെന്താണ്? അത് ഫിനാൻഷ്യൽ പവറാണ്. പിന്നെയോ ഗവർണറുടെ കയ്യിലൊരു പേഴ്സുണ്ട്, ആ പേഴ്സിൻ്റെ പേരാണ് കണ്ടിൻജൻസി ഫണ്ട് എന്ന് പറയും. എമർജൻസി സാഹചര്യങ്ങളിൽ ആ ചെലവുകൾ നേരിടാനായിട്ട് ഗവർണർക്ക് അനുവദിച്ചു കൊടുക്കുന്ന പൈസയാണ് ഈ കണ്ടിൻജൻസി ഫണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടിൻജൻസി ഫണ്ടിലെ കാര്യങ്ങൾ നീക്കാനായിട്ടുള്ളതും ഏതാണ്? അത് ഫിനാൻഷ്യൽ പവറാണ് എന്ന് നമ്മൾ ഓർത്തേക്ക്. ഇനി ഏറ്റവും ഒടുവിലത്തതാണ് ഇത്, ഡിസ്ക്രീഷണറി പവർ, വിവേചനപരമായ അധികാരം, ചിന്താശേഷിയുടെ പുറത്തുള്ള അധികാരം. അത് വളരെ ലളിതമാണ്. ഒരു ഇലക്ഷൻ കഴിഞ്ഞു കഴിയുമ്പോൾ ഭൂരിപക്ഷം കിട്ടിയ പാർട്ടി ആ പാർട്ടിയുടെ നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വിളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏത് പാർട്ടിയാണ് വിളിക്കേണ്ടത് എന്നുള്ളത്. ഇനിയോ ആ സംസ്ഥാനത്ത് കുഴപ്പങ്ങളുണ്ടാവുകയാണ്. കുഴപ്പങ്ങളുണ്ടാകുന്നിടത്ത് രാഷ്ട്രപതിക്ക് കത്ത് കൊടുക്കാം. എന്താണ്? ഇവിടെ രാഷ്ട്രപതി ഭരണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്തുകളൊക്കെ ഇങ്ങനെ കൊടുക്കാം. അതേപോലെ തന്നെ എന്ത് വേണം? ഈ ഫണ്ടുകൾ എന്ന് പറയുന്ന കണ്ടിൻജൻസി ഫണ്ടിൽ നിന്ന് അനുവദിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാം. പിന്നെ ഈ പറയുന്ന ആ സംസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളിലും ആർക്ക് ഇടപെടാൻ പറ്റും? ഗവർണർക്ക് ഇടപെടാൻ പറ്റും. ആ ഗവർണറിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ഇദ്ദേഹത്തിൻ്റെ കാലാവധി എത്രയാണ്? അഞ്ച് വർഷമാണ് പൊതുവേ പറയുന്നത്. പക്ഷേ അഞ്ച് വർഷം എത്തുന്നതിന് മുൻപ് തന്നെ പലരെയും പിരിച്ചുവിടാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇദ്ദേഹം സെലക്റ്റഡ് പേഴ്സൺ ആണ് എന്ന് പറയുന്നത്. സെലക്ട് ചെയ്യുന്ന ആൾക്ക് എപ്പോഴാണോ അപ്രീതി ഉണ്ടാവുന്നത് ആ സമയത്ത് എന്ത് ചെയ്യേണ്ടി വരും? ഇയാൾ കസേരയിൽ നിന്ന് പോകേണ്ടതായിട്ട് വരും. പിന്നെയോ മറ്റൊരു കാര്യം കൂടിയുണ്ട് അല്ലേ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ ഏഴാമത്തെ ഭരണഘടനാ ഭേദഗതി ഒരു കാര്യം വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഒരു സംസ്ഥാനത്തിന് ഒരു ഗവർണർ എന്നതായിരുന്നു അതുവരെ ഉണ്ടായിരുന്ന കാര്യം. എന്നാൽ ഒരു ഗവർണറിനെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നിലധികം സംസ്ഥാനങ്ങളുടെ ചുമതല വഹിക്കാം അല്ലേ. അപ്പോൾ ഗവർണർക്ക് ഒന്നിലധികം സംസ്ഥാനങ്ങളുടെ ചുമതല വഹിക്കാനുള്ള റൈറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കണം, ഒരു ഗവർണറുടെ ശമ്പളം എത്രയാണ്? അതും ഒരു അസൈൻമെൻറ്റാണ്, മൂന്നാമത്തെ അസൈൻമെൻറ്റാണ്. ഗവർണറുടെ ശമ്പളം എത്രയാണ്? അതൊന്ന് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ശമ്പളം ഗവർണർക്ക് കിട്ടുമല്ലോ. ഈ ശമ്പളം എന്ന് പറയുന്നത് രണ്ട് സംസ്ഥാനങ്ങളും കൂടി കൊടുത്തേച്ചാൽ മതി. അപ്പോൾ ഒരു ഗവർണർ രണ്ട് സംസ്ഥാനങ്ങളിൽ ഡ്യൂട്ടി ചെയ്യുമ്പോൾ ആ ഗവർണറുടെ ശമ്പളവും അലവ അലവൻസുകളും രണ്ട് സംസ്ഥാനങ്ങൾ കൂടി ഷെയർ ചെയ്താണ് കൊടുക്കേണ്ടത് എന്ന കാര്യം കൂടി ഒന്ന് അറിഞ്ഞേക്കുക. അപ്പോൾ നമ്മൾ ഗവർണർ എന്നുള്ള മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരമാവധി കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇതിനപ്പുറത്തൊന്നും ചോദ്യങ്ങൾ ഉണ്ടാവില്ല എന്നൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചെറിയ നോട്ടുകളോ പി ഡി എഫുകളോ ഒക്കെ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ടെലഗ്രാം ചാനലുണ്ട്, Bhasis Academy, അതിലേക്കാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ Bhasis Academy യുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതിലും ജോയിൻ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.